Hello, welcome back to my channel. നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഏറ്റവും ബേസിക് ആയിട്ടുള്ള അഡിഷനും സബ്ട്രാക്ഷനുമാണ്. അതായത് എങ്ങനെയാണ് നമ്പേഴ്സ് തമ്മിൽ കൂട്ടേണ്ടത്, എങ്ങനെയാണ് കുറയ്ക്കേണ്ടത് എന്നുള്ള ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. നമുക്ക് ഏറ്റവും വലിയ സംഖ്യകൾ തന്നെ തുടങ്ങാം. 4 ഡിജിറ്റ് നമ്പേഴ്സ്, അതായത് നാലക്ക സംഖ്യകൾ എങ്ങനെ കൂട്ടാം, എങ്ങനെ കുറക്കാം എന്നാണ് നമ്മൾ ഇന്ന് കാണാൻ പോകുന്നത്. ഞാനിവിടെ രണ്ട് ക്വസ്റ്റ്യൻസ് എഴുതിയിട്ടുണ്ട്. നാലക്ക ഡിജിറ്റാണ് ഞാൻ ചൂസ് ചെയ്തിട്ടുള്ളത്. നമുക്ക് സിമ്പിൾ ക്വസ്റ്റ്യൻസ് ഒന്ന് തുടങ്ങാം. അപ്പം addition ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, ആദ്യം നമുക്ക് ones, tens, hundreds, thousands place അങ്ങനെയാണ് നമ്മൾ addition ചെയ്യേണ്ടത്. ആദ്യം വൺസ് പ്ലേസിൽ, അതായത് ഒറ്റയുടെ സ്ഥാനത്ത് അവസാനം വരുന്ന ഡിജിറ്റ് ഒന്നിന്റെ സ്ഥാനത്ത് ഏതാണോ നമ്പർ വരുന്നത് അത് രണ്ടും ആഡ് ചെയ്യുക. പിന്നെ പത്തിന്റെ സ്ഥാനത്ത് വരുന്ന നമ്പേഴ്സ് ഏതാണ് അതിനെ ആഡ് ചെയ്യുക. പിന്നെ ഹൺഡ്രഡിന്റെ സ്ഥാനത്ത് ഹൺഡ്രഡ്സ് പ്ലേസിൽ വരുന്ന നമ്പേഴ്സ് ആഡ് ചെയ്യുക. പിന്നെ തൗസൻഡ്സ് പ്ലേസിൽ വരുന്ന നമ്പേഴ്സ് ആഡ് ചെയ്യുക. അങ്ങനെയാണ് നമ്മൾ addition ചെയ്യേണ്ടത്. ആദ്യം തന്നെ തൗസൻഡ് പ്ലേസ് അല്ല ചെയ്യേണ്ടത്. ആദ്യം നമ്മൾ തുടങ്ങേണ്ടത് റൈറ്റ് സൈഡിൽ നിന്നാണ് നമ്മൾ തുടങ്ങേണ്ടത്. ഓക്കെ, ഇവിടെ വൺസ് പ്ലേസിൽ ഏതാണ് നമ്പർ ഉള്ളത്? 4 2. അപ്പോൾ 4ഉം 2ഉം ആഡ് ചെയ്യുക. 4 + 2 എത്രയാ? 6. ഇനി ടെൻസ് പ്ലേസ്, ടെൻസ് പ്ലേസിൽ ഏതാണ്? 2ഉം 3ഉം. 2 + 3 എത്രയാ? 5. ഇനി ഹൺഡ്രഡ്സ് പ്ലേസിൽ, ഹൺഡ്രഡ്സ് പ്ലേസിൽ വരുന്ന നമ്പേഴ്സ് ഏതാണ്? 100ഉം 200ഉം. അപ്പൊ ഈ 1 + 2, 1 + 2 എത്രയാ? 3. ഇനി തൗസൻഡ്സ് പ്ലേസ്, തൗസൻഡ്സ് പ്ലേസിൽ 5000ഉം 2000ഉം. 5 + 2, 5 + 2 എത്രയാ? 7. 7356. അതേപോലെ നെക്സ്റ്റ് ക്വസ്റ്റ്യനും ചെയ്യാം നമുക്ക്. ഇവിടെ ones place, tens place, hundreds place, thousands place. അപ്പൊ വൺസ് പ്ലേസിൽ ഏതൊക്കെയാണ്? 7 2. 7 + 2 is 9, 8 9. Then 0 6. Tens പ്ലേസിൽ 0, നെക്സ്റ്റ് നമ്പറിന്റെ ടെൻസ് പ്ലേസിൽ 6. അപ്പൊ 0 + 6 എത്രയാ? 6. ഇനി ഹൺഡ്രഡ്സ് പ്ലേസിൽ 4 + 5, 400ഉം 500ഉം. 4 + 5 എത്രയാ? 9. ഇനി തൗസൻഡ്സ് പ്ലേസിൽ 3000, 6000. 3 + 6 എത്രയാ? Again 9. So answer is 9969. അപ്പൊ നമ്മൾ നേരത്തെ കണ്ട ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് വൺസ് ഡിജിറ്റ് ആഡ് ചെയ്തപ്പോൾ നമുക്കൊരു 1 ഡിജിറ്റ് തന്നെയാണ് കിട്ടിയത്. അതായത് ടെൻസ് പ്ലേസ് ആഡ് ചെയ്ത സമയത്ത് നമുക്ക് വീണ്ടും ഒരു ടെൻസ് പ്ലേസിലെ നമ്പർ തന്നെയാണ് കിട്ടിയത്. അപ്പോൾ ഒന്നും റിമൈൻഡർ ഒന്നും വരുന്നില്ല. പക്ഷെ ഇനി നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് വൺസ് ഡിജിറ്റ് ആഡ് ചെയ്താൽ നമുക്ക് ഒരു 2 ഡിജിറ്റ് നമ്പർ കിട്ടും. അതായത് ഇപ്പം 9 + 1, 9 എന്ന് പറയുന്നത് ഒരു 1 ഡിജിറ്റ് നമ്പർ ആണ്. 1 എന്ന് പറയുന്നത് ഒരു 1 ഡിജിറ്റ് നമ്പർ ആണ്. 9ഉം 1ഉം ആഡ് ചെയ്താൽ എന്താണ്? 10. 10 എന്ന് പറയുന്നത് ഒരു 2 ഡിജിറ്റ് നമ്പർ ആണ്. അപ്പൊ നമുക്കത് വൺസ് പ്ലേസിൽ 10 എന്ന് എഴുതാൻ പറ്റുമോ? ഇല്ല. അങ്ങനെയുള്ള നമ്പേഴ്സ് ആണ്, അങ്ങനെയുള്ള addition ആണ് നമ്മൾ നെക്സ്റ്റ് ചെയ്യാൻ പോകുന്നത്. അപ്പൊ അങ്ങനെ ചെയ്യുന്ന സമയത്ത് നമുക്കത് ഗ്രൂപ്പ് ചെയ്യേണ്ടതായിട്ട് വരും. ഓക്കെ, അപ്പൊ നമുക്ക് എങ്ങനെയാണ് ഈ റിമൈൻഡർ വരുന്ന addition പ്രോബ്ലംസ് ചെയ്യാന്നുള്ളത് നോക്കാം. ഞാനിവിടെ രണ്ട് ക്വസ്റ്റ്യൻസ് എഴുതിയിട്ടുണ്ട്, നമുക്ക് അത് തന്നെ ചെയ്ത് നോക്കാം. ഓക്കെ, ഇനി ഇവിടെ ഫസ്റ്റ് ക്വസ്റ്റ്യൻ എന്താണ്? 5168 plus 3847. അപ്പൊ ഇവിടെ ones digit, tens place, hundred place, thousands place. ഇനി വൺസ് പ്ലേസിൽ 8ഉം 7ഉം, 8ഉം 7ഉം add ചെയ്താകുമ്പോൾ നമുക്ക് കിട്ടുന്നത് ഒരു 2 ഡിജിറ്റ് നമ്പർ ആണ്. 8 പ്ലസ് 7 എത്രയാണ്? 7 plus 7 14, 8 plus 7 15. അപ്പൊ 15 വന്നു കഴിഞ്ഞാൽ 15ന്റെ വൺസ് പ്ലേസിൽ ഏതാണ് നമ്പർ ഉള്ളത്? 5. അത് മാത്രമേ നമുക്കിവിടെ വൺസ് പ്ലേസിൽ എഴുതാൻ പറ്റുള്ളൂ. ഓക്കെ, ഈ 5 എഴുതി. അപ്പോൾ ഈ 10 15ന്റെ ബാക്കി 5 എഴുതി കഴിഞ്ഞാൽ ബാക്കി എത്രയുണ്ട്? ഈ 10 ഉണ്ട്. ഈ 10നെ നമ്മൾ എങ്ങോട്ട് കൊണ്ടുപോകും? ടെൻസ് പ്ലേസിലേക്ക് കൊണ്ടുപോകും. അതായത് ഈ 1നെ നമ്മൾ ടെൻസ് പ്ലേസിലേക്ക് കൊണ്ടുപോകും. അപ്പൊ ഇവിടെ എന്താവും? 1 എന്ന് പറയുന്നത് നമ്മൾ ഇവിടെ എഴുതാം. ഇതിൽ ബാക്കി വന്ന 1നെ നമ്മൾ ഈ ടെൻസ് പ്ലേസിലേക്ക് കൊണ്ടുപോയി. അപ്പോൾ അത് ഈ ടെൻസ് പ്ലേസിൽ എഴുതാം. ഇനി ഇതും കൂടി ഒന്നിച്ച് കൂട്ടണം. ഓക്കെ, ഇനി ഇവിടെ 6ഉം 4ഉം മാത്രമാണ്. അപ്പോൾ വൺസ് പ്ലേസ് നമ്മൾ ആഡ് ചെയ്ത് കഴിഞ്ഞു. ഇനി ടെൻസ് പ്ലേസിലേക്ക് പോവാം. ഇനി ഇവിടെ 6ഉം 4ഉം മാത്രമായിരുന്നു. പക്ഷെ നമുക്ക് നേരത്തെ കിട്ടിയ ഒരു ടെൻസ് പ്ലേസിലെ നമ്പറിനെ കൂടി നമ്മളിവിടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ അതും കൂടി ആഡ് ചെയ്യണം. ഓക്കെ, ഇനി 6 പ്ലസ് 4 എന്തായിരുന്നു? 6 പ്ലസ് 4 10. ഇനി ഈ 10 മാത്രം മതിയോ? പോരാ, ഇവിടെ ഒരു 10ഉം കൂടി ഉണ്ട്. അപ്പോ 10 പ്ലസ് 1, 10 പ്ലസ് 1 എത്രയാണ്? 11. ഓക്കെ, അല്ലെങ്കിൽ 1 പ്ലസ് 6 7, 7 പ്ലസ് 4 11 വരും. ഇനി 11 വരുമ്പോ നെക്സ്റ്റ് ഈ നമ്പർ മാത്രം, ഫസ്റ്റ് റൈറ്റിൽ വരുന്ന നമ്പർ മാത്രം നമ്മൾ എഴുതാം. ഇവിടെ 11 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് അർത്ഥം? 10 പ്ലസ് 60 പ്ലസ് 40 ആണിത്. 10 പ്ലസ് 60 പ്ലസ് 40 എന്ന് പറയുന്നത് 110 ആണ്. അപ്പോൾ ഈ ടെൻസ് ഡിജിറ്റിലുള്ള നമ്പർ മാത്രമേ നമുക്ക് എഴുതാൻ പറ്റുള്ളൂ. ബാക്കി നമ്പറിനെ നമ്മൾ ഹൺഡ്രഡ് പ്ലേസിലേക്ക് കൊണ്ടുപോകണം. ഓക്കെ, അപ്പോൾ ഇവിടെ 1 പ്ലസ് 7 പ്ലസ് 4 എന്ന് പറയുന്നത് നമുക്ക് 11 കിട്ടി. അപ്പൊ ഈ 1 മാത്രം എഴുതാം. അപ്പൊ നമുക്ക് ഈ 1 ഇവിടെ റിമൈൻഡർ ആയിട്ട് വന്നു, കാരിയർ ആയിട്ട് വന്നു. ആ കാരിയറിനെ നമ്മൾ എങ്ങോട്ട് കൊണ്ടുപോകും? ഹൺഡ്രഡ് പ്ലേസിലേക്ക് കൊണ്ടുപോകും. ഓക്കെ, അപ്പൊ ഇവിടെ 1 മാത്രം എഴുതാം. ഈ കാരിയറിനെ നമ്മൾ ഹൺഡ്രഡ് പ്ലേസിലേക്ക് കൊണ്ടുപോയി. ഓക്കെ, ഇനി നമ്മൾ എന്ത് ചെയ്യണം? ഹൺഡ്രഡ് പ്ലേസ് ആഡ് ചെയ്യണം. ഹൺഡ്രഡ് പ്ലേസിൽ ഓൾറെഡി ഇവിടെ ഒരു 1 നമ്മൾ കാരിയർ ആയിട്ട് കിട്ടിയിട്ടുണ്ട്, അതും കൂടി ആഡ് ചെയ്യാം. 1 പ്ലസ് 1 എത്രയാ? 2. 2 പ്ലസ് 8, 2 പ്ലസ് 8 എത്രയാ? 10. അപ്പൊ 10 ആണെങ്കിൽ നമ്മൾ 0 മാത്രം എഴുതും. ഈ 1നെ കാരിയർ ആയിട്ട് നെക്സ്റ്റ് തൗസൻഡ് പ്ലേസിലേക്ക് കൊണ്ടുപോകും. ഓക്കെ, 0 എഴുതി ഇതിനെ നമ്മൾ കാരിയർ ആയിട്ട് തൗസൻഡ് പ്ലേസിലേക്ക് കൊണ്ടുപോയി. ഇനി 1 പ്ലസ് 5 6, 6 പ്ലസ് 3 9. അപ്പൊ 9015 എന്നുള്ളതായിരിക്കും നമുക്ക് ആൻസർ കിട്ടുന്നത്. മനസ്സിലായെന്ന് വിചാരിക്കുന്നു. നമുക്ക് നെക്സ്റ്റ് ക്വസ്റ്റ്യൻ കാണാം.
ഇവിടെ വൺസ് പ്ലേസിൽ 3 + 8, 3ഉം 8ഉം ആഡ് ചെയ്താൽ എത്രയാണ്? 8 + 2 എന്ന് പറയുന്നത് 10. അപ്പൊ 8 + 3 എന്ന് പറയുന്നത് ഒന്നും കൂടി ആഡ് ചെയ്യുക, 11. 3 + 8 11. 11 ആകുമ്പോൾ റൈറ്റിൽ വരുന്ന 1 മാത്രം എഴുതാ. ഈ 1 കാരിയർ ആയിട്ട് ടെൻസ് പ്ലേസിലേക്ക് പോകും. അപ്പൊ 1 ഇവിടെ എഴുതാ, ഈ 1 എന്ന് പറയുന്നത് കാരിയർ ആയിട്ട് ടെൻസ് പ്ലേസിലേക്ക് എഴുതാം. ഓക്കെ, ഇനി 1 + 2 + 8 എത്രയാ? 8 + 2 10, 10 + 1 11. 11 ആകുമ്പോൾ നമ്മൾ എന്ത് എഴുതണം? 1 മാത്രം എഴുതണം. ഈ 1 കാരിയർ ആയിട്ട് ഹൺഡ്രഡ്സ് പ്ലേസിലേക്ക് പോകും. 1 ഇവിടെ എഴുതി, ഈ 1 കാരിയർ ആയിട്ട് ഹൺഡ്രഡ്സ് പ്ലേസിലേക്ക് പോയി. ഓക്കെ, ഇനി 1 + 5 + 4. 1 + 5 എത്രയാ? 6. 6 + 4 10. 10 ആകുമ്പോൾ 0 മാത്രം എഴുതും. 1 കാരിയർ ആയിട്ട് തൗസൻഡ് പ്ലേസിലേക്ക് പോകും. ഓക്കെ, ഇവിടെ 0 എഴുതാം, 1 ഇവിടെ കാരിയർ ആയി. ഓക്കെ, ഇനി 1 + 6 + 2. 1 + 6 എത്രയാ? 7. 7 + 2 8, 9. 9011. ഇതാണ് addition എന്ന് പറയുന്നത്. അപ്പോൾ addition ക്വസ്റ്റ്യൻസ്, അതായത് കാരിയർ വരുന്നതും കാരിയർ വരാത്തതും എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇനിയും കൂടുതൽ ക്വസ്റ്റ്യൻസ് ചെയ്യണമെങ്കിൽ നിങ്ങൾ കമന്റിൽ അറിയിച്ചാൽ മതി. ഇപ്പൊ ഞാനിവിടെ രണ്ട് ക്വസ്റ്റ്യൻസ് എഴുതിയിട്ടുണ്ട്. ഒന്ന് കാരിയർ വരുന്നത്, ഒന്ന് കാരിയർ വരാത്തത്. അപ്പൊ ഇത് രണ്ടിന്റെയും ആൻസർ നിങ്ങൾ ചെയ്തിട്ട് കമന്റ് ബോക്സിൽ ഇടാം. ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് ഇനിയും കൂടുതൽ addition ക്വസ്റ്റ്യൻസ്, കാരിയർ വരുന്ന ക്വസ്റ്റ്യൻസ് ഡൗട്ട് ഉണ്ടെങ്കിൽ, ഇനിയും കൂടുതൽ ക്വസ്റ്റ്യൻസ് ചെയ്യണമെങ്കിൽ കമന്റ് ബോക്സിൽ അറിയിച്ചാൽ മതി. നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇന്ന് അഡീഷന്റെ വീഡിയോ ഇത്രേ ഞാൻ ചെയ്യുന്നുള്ളൂ. കൂടുതൽ ചെയ്ത് കൺഫ്യൂഷൻ ആക്കുന്നില്ല. അപ്പൊ നമുക്ക് സബ്ട്രാക്ഷൻ ക്വസ്റ്റ്യൻസ് അടുത്ത വീഡിയോയിൽ കാണാം.